പരിമിതിയുണ്ട്. ഒരു യുഗം തൊഴുതാലും തീരാത്ത.
സതതം ശ്രീഭാം ശ്രീ അംബികാ. നമസ്കാരം. ഭാസന്റെ കർണഭാരം എന്ന നാടകം, കർണഭാരം നമ്മുടെ കാവാലം സാറാണത് എഴുതിയതും ചെയ്തതും ചിട്ട ചെയ്തതും.
കാവാലം സാറല്ലേ?
അതിന്റെ മലയാള വെർഷൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാള വെർഷൻ നമ്മുടെ പ്രൊഫസർ ചന്ദ്രദാസ് സാർ, ചന്ദ്രദാസ് സാറാണ് അത് കമ്പോസ് ചെയ്തതും ഒക്കെ.
ചന്ദ്ര സാറേ,
അതിൽ ആ നാടകത്തിൽ ഞാൻ അവരുടെ ഗ്രൂപ്പിലും മെമ്പറാണ്, ലോകധർമ്മി അതിൽ മെമ്പറാണ്. അതാദ്യം പ്രതിഭയായ സമയത്തും ഞാൻ മെമ്പറായിരുന്നു. അവിടെ നിന്ന് ഭാസവേരി വന്നപ്പോഴും ഞാൻ മെമ്പറായിരുന്നു. പിന്നെയാണത് അദ്ദേഹം വേറെ ചമച്ചതാണത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതിൽ ഞാനൊരു 3 വേഷം, ബ്രാഹ്മണൻ, മേഘം, പിന്നെ കൃഷ്ണൻ, അങ്ങനെ 3 വേഷത്തിലാണ് വരിക കർണഭാരം.
കർണഭാരം.
അതിൽ ഒരു ഹൈലൈറ്റ് വെച്ചാൽ ശ്രുതി മാത്രമേ തരത്തുള്ളൂ, തന്നിരുന്നു എനിക്ക്. അതിന് മുമ്പ് വേറെ റെക്കോർഡ് വെച്ചിരുന്നു. ഭഗവത്ഗീത പാടുമ്പോൾ ഈ റെക്കോർഡ് വെച്ചാണ് ചെയ്തിരുന്നത് മുമ്പ്. പിന്നെ ഞാൻ എന്റർ ആയപ്പോഴത്തേക്കും സാറ് അത് കട്ട് ചെയ്തിട്ട് ശ്രുതി മാത്രം ഇട്ടിട്ട് മറ്റേ ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കുമായിരുന്നു. അതെ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത, അങ്ങനെ ഒരു സാധനം. അങ്ങനെ അഭ്യുത്ഥാനം ധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃത ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ സംഭവാമി യുഗേ യുഗേ എന്നിങ്ങനെ കാണിച്ച് നിൽക്കും. അതിലാണ് അത് അവസാനിക്കുന്നത്. അങ്ങനെ ലൈവ്. അപ്പോൾ പുറത്തിങ്ങനെ മൈക്കൊക്കെ വെച്ചിട്ട് അവിടെ തന്നെ വെക്കുമല്ലോ, സ്റ്റേജിൽ തന്നെ മൈക്കാണ്, ഡയലോഗൊക്കെ കറക്റ്റല്ലേ കിടക്കണം. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ ഞാൻ നാഷണൽ അവാർഡ്, നാഷണൽ ഇതിൽ അതെ, 3 വേഷം ഉണ്ടായിരുന്നു.
3 വേഷം ചെയ്തിട്ടില്ലേ?
അതിനാണ് സർട്ടിഫിക്കറ്റ് ഓഫ് ഓണറിങ് ഒക്കെ കിട്ടി. അതൊരു ഇതാണ്. പിന്നെ ഞങ്ങൾ രാജസ്ഥാൻ സംഗീത അക്കാദമിയിൽ ചെയ്തു, ജോധ്പൂരിൽ പോയി ചെയ്തു, ഉടുപ്പി ചെയ്തു.
സാറിൻ്റെ ഇത് തലമേൽ തന്നെയാണ് പോയത്.
ഉം.
പിന്നെ അതൊരു എന്നാ വെച്ചാൽ
അതുപോലെ ഇപ്പൊ അങ്ങക്ക് ഡോക്ടറേറ്റ് ഡിലിറ്റ് കിട്ടിയിട്ടില്ലേ?
അതെ അതെ, അത് വന്നിട്ട് തമിഴ് സംഗീത സാഹിത്യം, തമിഴ് സംഗീതം ഒരുപാട് ഒരുപാട് കിട്ടി.
തമിഴിന്റെ ഞാൻ അത് ചോദിക്കാൻ പറയാൻ നേരത്തെ വെച്ചാൽ കുറേ തമിഴ് ആ തില്ലാന തമിഴല്ലായിരുന്നു ഇത്.
അതെ അതെ അതെ, അത് തമിഴ് എൻ്റെ ഭാഷ തമിഴാണല്ലോ.
തമിഴ് പരിജ്ഞാനം എങ്ങനെ വന്നതാണ്?
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തിരുനെൽവേലിയാണ് ഒറിജിൻ.
മദർ ടങ്. ഉം. അത് ശരി.
പിന്നെ കേരളത്തിൽ ഞാനൊക്കെ ഇവിടെ ഇവിടെ വന്നിട്ട് ഇവിടെ എന്നെ ജനിച്ചുള്ളതെന്നൊക്കെ തൃപ്പൂണിത്തുറയാണ്.
ജനിച്ചു വളർന്നത്
പക്ഷെ എൻ്റെ അച്ഛനൊക്കെ
പൂർവികം തിരുനെൽവേലിയാ.
പൂർവികം വന്നിട്ട് തിരുനെൽവേലിയാണ്.
ഞങ്ങൾ തഞ്ചാവൂരാ.
അത് ശരി. അതായത് തിരുനെൽവേലി ധർമ്മം ഇത് എന്ന് പറയും, ധർമ്മം എന്ന് പറയും, ആ ഇടം ധർമ്മയിടം എന്ന് പറയും.
തഞ്ചാവൂർ ബ്രാഹ്മിൻസാണ്. ആ ശരി.
അപ്പം അങ്ങനെ അവിടെയാണ്.
സിദ്ധമല്ലി ഞങ്ങള്.
അത് ശരി. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അതാണിപ്പോൾ കൂടുതൽ തമിഴ് വന്നത്.
ആ
പിന്നെ തെലുങ്ക് രണ്ടൊക്കെ നമ്മൾ പഠിക്കലും ഒക്കെയുണ്ട് ഒരുപാട്.
പഠിച്ചത്.
ഇതിൻ്റെ ഇടയിൽ ഹിന്ദി കോമ്പോസിഷൻസ് എഴുതാനായിട്ട് കുറേ, അതായത് ഹിന്ദി ഭാഷയിൽ അമ്മ വഴി കിട്ടിയതാണ് ഹിന്ദി.
ആ
അമ്മ ഹിന്ദി വിദ്വാനൊക്കെ ആയിരുന്നു.
ആ
അപ്പം അമ്മ വളരെയധികം എന്നെ പുഷ് ചെയ്യുന്ന ഒരാളാണ് ഏത് കാര്യത്തിനും എന്തിനും.
അത് ശരി.
അപ്പോൾ അമ്മയാണ് എൻ്റെ ബാക്ക് ബോൺ എന്ന് പറയാം. അപ്പോൾ അമ്മ പറഞ്ഞു, നീ ഇതൊക്കെ ഹിന്ദിയിൽ എഴുതറ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ എഴുതാറുണ്ട്, എഴുതിക്കൊണ്ടിരുന്നു. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഒരു രണ്ട് വരി രണ്ട് വരിയൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വിദ്വാൻ്റെ അടുത്ത് ഞാൻ ഹിന്ദുസ്ഥാനി പഠിക്കാൻ പോയി.
ഉം.
അപ്പോൾ ഹിന്ദുസ്ഥാനി പഠിക്കണം എന്നൊരാഗ്രഹം, ചുമ്മാ
ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു പുലിമുടയിൽ.
വേറൊരു പുലി ചെന്നു. പേരൊന്നും പറയാനില്ല, കാരണം നമ്മൾ ഒന്നും ആയില്ല. അതുകൊണ്ട് ഞാനത് അവിടെ ചെന്നു. പക്ഷെ അന്നത്തെ ഒരു 2 ക്ലാസ് ഇരുന്നിട്ടുള്ളൂ. 2 ക്ലാസ്സിൽ, ആ ക്ലാസ്സിൽ ദേശമാണ് അന്നത്തെ പഠിത്തം, ദേശരാഗത്തിലാണ് അവിടുത്തെ പഠിത്തം.
ദേശരാഗം.
വെച്ചാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒറ്റ ഇരിപ്പാണ്.
ഉം.
ആഹാരമൊക്കെ നേരത്തെ കഴിച്ചോളണം. രാവിലെ കഴിച്ചാൽ ഉച്ചയ്ക്കും ചാപ്പാട് കിടയത്, വൈകുന്നേരത്തെ ചാപ്പാടേ ഉള്ളൂ.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം വേണമെങ്കിൽ കുടിക്കാം, ഇത്രയൊക്കെ ഉള്ളൂ. ഇടയ്ക്ക് മൂത്രം ഒഴിക്കാൻ വേണമെങ്കിൽ പോവാം, ഇങ്ങനെയൊക്കെ ഉള്ളൂ. എന്നാൽ അങ്ങേർക്ക് ഇതൊന്നും പോവില്ലേ, അതാ രസം.
ഉം.
അങ്ങനെ ഇത് തന്നെ ഇടപാട്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം 2 ദിവസം, കാരണം അങ്ങേര് ഇവിടുത്തുകാരനല്ല, അതാണ് അങ്ങേര് വരുമ്പോഴല്ലേ ക്ലാസ്സുള്ളൂ.
ഉം.
കഴിഞ്ഞു ദേഷ്യം ഒന്ന് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞ് രണ്ടാം ദിവസം കഴിഞ്ഞപ്പോൾ ഏകദേശമൊക്കെ ഒരു ഔട്ട്ലൈൻ കിട്ടി. പിന്നെ ഇങ്ങേര് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ശർമ്മ സർ. അപ്പോൾ അങ്ങേര് അന്ന് വളരെ എല്ലാവരും അങ്ങനെ സാറിന്ന് വിളിക്കും, കൂട്ടി കൊടുക്കും, കൂട്ടി വിളിക്കുന്നത് ഇതാണ്.
ഉം.
അപ്പം എന്നിട്ട് പറഞ്ഞു, അപ്പോൾ കർണാട്ടിക് സംഗീത് ചോടന പടേക
ഓ,
എന്ന് പറഞ്ഞു. അപ്പോൾ കർണാടക സംഗീതം ഉപേക്ഷിക്കുകയാണ്. ഞാൻ നമ്മളിത് ഒന്നുമില്ല, എത്തിയിട്ടില്ല, എന്നിട്ട് നമ്മൾ ഒന്നുമില്ല.
പെറ്റമ്മ, നമ്മുടെ പെറ്റമ്മയാണത്. ഉം.
അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു വല്ലാത്തൊരു വൈക്ലഭ്യം.
അപ്പം ഞാൻ അന്ന് പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു, സാർ, ഞാനൊരു ന്യൂ കോമ്പോസിഷൻ ഇൻ ദേശ് മേ കിസ്കെ ലിയേ? അങ്ങനെ കുറിക്കും ആവശ്യമില്ല എന്നുള്ളത്.
ആവശ്യമില്ല എന്നുള്ളത്. എന്തിനാ? അതെ.
എന്തിനാ എൻ്റെ ആവശ്യമില്ല, ഇരിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു, ആപ് സുനോ തൊടാ, അതിങ്ങനെയാണ്, വേണമെങ്കിൽ ഒന്ന് എൻ്റെ കൂടെ ഒന്ന് മുട്ടാം.
തീർച്ചയായും തീർച്ചയായും.
മുട്ടി.
തട്ടിമുട്ടി അല്ലേ?
देखो माधव तुम मुझे, देखो माधव तुम मुझे, देखना वाले हम सबको, देखना वाले हम सबको, दुख शमन करो कृष्णा, दुख शमन करो कृष्णा, देखो माधव तुम मुझे मुझे। देखना वाले, देखना वाले हम सबको, देखना वाले हम सबको, दुख शमन करो कृष्णा, दुख शमन करो कृष्णा, देखो माधव तुम, देखो माधव तुम मुझे मुझे। लीला गोविंद, लीला गोविंद वृंदावन में, ആ രാധാ ഗോവിന്ദ് വൃന്ദാവൻ മേ രാസലീല കിയാ ശ്യാമള രാസലീല കിയാ ശ്യാമള देखो माधव तुम मुझे देखो മാധവ് തും മുझे മുझे. ഇങ്ങനെ ഇവിടെ പൂർത്തിയായിട്ടില്ല, കുറേ ചരണമുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ സാധനം അവിടെ ഇട്ടിട്ട് നമസ്കരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നു, രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു അല്ലേ?
പക്ഷേ അവിടെ പഠിച്ച ഒന്ന് രണ്ട് പേര് ഈ പാട്ട് പാടുന്നുണ്ട്.
അത് ശരി.
അല്ല ഞാൻ പറയാം, അതൊരു ഭാഗ്യം.
എന്തിനാന്ന് ചോദിച്ചുള്ള സംഭവം അവിടെ ഇപ്പോഴും പ്രചാരത്തിലായി.
അത് അത് പോട്ടെ, അത് പാടുന്നുണ്ട് പോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഗുരുവാണ് നമ്മുടെ എല്ലാം.
ഹിന്ദുസ്ഥാനി എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും എനിക്ക് എൻ്റെ പേരിലൊരാളെ എനിക്ക് ഓർക്കാതെ വയ്യ.
പറയൂ.
എറണാകുളത്തുള്ള ഞാനൊക്കെ ഒരുപാട് ആരാധിക്കുന്ന, കേരളത്തിലത്തെ ഒരുപാട് റെക്കോർഡിങ്സ് കേൾക്കുമ്പോഴൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പേരാണ് കൃഷ്ണമാരട്ടൻ, സിത്താർ കൃഷ്ണമാരട്ടൻ, എറണാകുളത്തുകാരൻ.
കൃഷ്ണകുമാരേട്ടനായിരിക്കും. കൃഷ്ണകുമാർ പിന്നെ സിത്താർ, പിന്നെ നമുക്ക് വളരെ പിന്നെ പിന്നെ പിന്നെ
ഹിന്ദുസ്ഥാനി രാഗം എന്ന് പറഞ്ഞാൽ എനിക്ക് അദ്ദേഹം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പേരാണ് തീർച്ചയായും, അറിയാലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജ്ഞാനപടു എന്നാണ് പറഞ്ഞ പോലെ ജ്ഞാനകൃഷ്ണനാണത്.
ഓ, അതൊരു ജ്ഞാനകൃഷ്ണ
ഭയങ്കര വലിയൊരു സംഭവമാണ്. അല്ല ഞാൻ പറയട്ടെ, അതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള.
കൃഷ്ണമാരട്ട നമസ്കാരം.
അതെ, വളരെ സന്തോഷം.
അതെ
കാരണം അതൊക്കെ ഇതൊക്കെ നമ്മൾ ഓർക്കുന്നത് തന്നെ. ഇപ്പം ഈ ഒരു പ്രതലത്തിൽ കൂടിയാണെങ്കിൽ കൂടി, ഈ ഒരു മാസ് മീഡിയ കൂടി ആണെങ്കിൽ കൂടി നമ്മൾ ഓർക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്.
അതെ,
അത് കാരണം എന്താണ്? അവർ നമ്മളിൽ ഉണ്ടാക്കിയ വ്യതിചാനങ്ങളാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അതാണ് ഇപ്പം എൻ്റെ ജീവിതത്തിൽ അമ്മ എന്ന് പറയുന്നത് വളരെ എന്നെ ഇതാണ്. അമ്മ പോടുകൂടി തീർന്നു എൻ്റെ വിഷയം. കാരണം എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് അമ്മയടുത്ത് പറയാനാണ് തോന്നുക.
അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനാണ്
അതേസമയം പ്രൊട്ടക്ടർ ഉണ്ടല്ലോ, പ്രൊട്ടക്ഷൻ, അമ്മയെ പോലൊരു പ്രൊട്ടക്ഷൻ
ഞാൻ അതിലേക്ക് വരുന്നത്. അതായത് നിങ്ങളുടെ ഡാൻസ് പഠനം, പാട്ട് പഠനത്തിന് അച്ഛനെ എതിർത്തുന്ന സമയത്ത് അമ്മയെ അടുക്കള വാതിൽ തുറന്നിട്ടിരുന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അയ്യോ, അത് പറഞ്ഞില്ല ഞാൻ. അതെ, കാരണം അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു പാട്ട് പഠിക്കാൻ പോകരുത്. അപ്പോൾ മുമ്പ് കല്യാണ സാറത്ത് പഠിച്ചിട്ടുണ്ട്, കല്യാണസുന്ദരം ബാബർ.
ആ
അവരടുത്ത് പോകുമ്പോഴൊക്കെ അച്ഛൻ പ്രശ്നമാണ്, അത് ചതുർത്ഥി പോലെയാ, പോകാൻ പാടില്ല, നീ ITIക്ക് പോകും. അങ്ങനെയായിരുന്നു പരിപാടി. ഞാൻ SLC കഴിഞ്ഞ് ITIക്കാണ് പോയത്.
അത് ശരി.
ITIക്കാണ് എന്നെ കൊണ്ട വിട്ടത്. കോളേജിലേക്ക് വിട്ട് ഞാൻ അക്കാഡമി പഠിക്കണമെന്ന് കൈ കെഞ്ചി പറഞ്ഞതാ, കാല് കെട്ടിപ്പിടിച്ച് കെഞ്ചി പറഞ്ഞതാ.
തൃപ്പൂണിത്തുറ RLV ഉണ്ട് അവിടെ അല്ലേ?
സമ്മതിച്ചില്ല, അതാണ് കാര്യം. പോട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ അമ്മയാണ്, അമ്മ സപ്പോർട്ട് ചെയ്തിട്ട് അത്രേ ഉള്ളൂ.
പക്ഷെ അമ്മയാണ് സപ്പോർട്ട് ചെയ്തത്. അമ്മ.
അതാണ് മെയിൻ. ഞാൻ നൃത്തം പഠിക്കാൻ പോകുന്ന കല ടീച്ചറുടെ വീട്ടിലാണെന്ന് എനിക്കറിയാം, എൻ്റെ ചെറിയച്ഛനറിയാം, അമ്മയ്ക്കറിയാം. ചെറിയച്ഛൻ സപ്പോർട്ടീവാണ്.
ഉം.
ചെറിയച്ഛൻ കലാഭവനിലൊക്കെ പാടിക്കൊണ്ടിരുന്ന, തമിഴ് പാടിക്കൊണ്ടിരുന്ന സുന്ദരേശനാണ് എൻ്റെ ചെറിയച്ഛൻ.
അത് ശരി.
എല്ലാ SPBയുടെ പാട്ട്, TM സുന്ദരായൻ്റെ പാട്ട് കലാഭവനിൽ പാടിയിരുന്ന അദ്ദേഹമാണ്.
കൊച്ചിൻ കലാഭവനിലെ.
കൊച്ചിൻ കലാഭവനിലത്തെ മെയിൻ സിംഗറായിരുന്നു അദ്ദേഹം.
ഓ, അത് ശരി.
അദ്ദേഹം എൻ്റെ ചെറിയച്ഛനാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഇതെവിടെ വരെ ഇതിങ്ങനെ ശരിയാ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹമാണ് എന്നെ പലയിടത്തും കൊണ്ടുപോയി കാണിക്കുകയും കാട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് ഞാനിത് ഡാൻസ് കല ടീച്ചറത്ത് പോണതും പഠിക്കാൻ ചേരുന്നതൊക്കെ. അങ്ങനെ ചേർന്നിട്ട് എവിടെ പ്രാക്ടീസ് ചെയ്യും? പിറ്റേ ദിവസം ചെല്ലുമ്പോഴത്തേക്കും ഞാൻ കാണിച്ചു കൊടുക്കണം.
അതെ.
അതാണ് ചെയ്യാൻ വകുപ്പില്ല, എവിടെയാണ് ചെയ്യണ ഒരു പിടുത്തമില്ല. അങ്ങനെയാണ് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട് അടുക്കള വാതിൽ വഴി പതുക്കെ കയറി മതിൽ കയറി ചാടി.
ഉം.
അന്ന് പിന്നെ മതിൽ ഇപ്പുറത്ത് മാത്രമേ ഉള്ളൂ. അതായത് മറ്റേ എന്താ പറയുക, കിഴക്ക് വശത്ത് മാത്രമേ മതിലുള്ളൂ, പടിഞ്ഞാറ് വശത്ത് വേലിയാണ്.
ഉം.
ഈ വേലിയിൽ അവിടെ ചെറിയൊരു സാധനം ഇങ്ങനെ ഈ പട്ടി ഇങ്ങനെ നൂണ്ടു പോകാൻ വെച്ചിട്ടില്ലേ, അതുപോലെ ഒരു സാധനം ഉണ്ടാക്കി അതിൻ്റെ മുകളിലൊരു ചാക്കിട്ടിട്ടുണ്ട്.
ഓ ഓ
അവിടെ ചിലപ്പോൾ ഒരു പട്ടി വന്ന് കിടക്കും, പറയാൻ പറ്റില്ല ഉണ്ട്.
ആ.
അതിങ്ങനെ വന്നിട്ട് അതിങ്ങനെ കുടഞ്ഞിട്ട് മാറ്റിയിട്ട് അതിലൂടെ അങ്ങ് ഞൂണ്ടിട്ടാണ് പുറത്തേക്ക് പോണേ. എന്നിട്ട് രാത്രി ഈ ഇടവഴിയിലാണ് നമ്മുടെ ഡാൻസ് പ്രാക്ടീസ്.
ഓ.
ഇന്ന് ഒരു കുട്ടിയെ അച്ഛനമ്മമാർ രണ്ടുപേരും കൂടി തൂക്കിക്കൊണ്ടാ വരണേ. നല്ല കാര്യമാണ്, ആ ഒരു പ്രൊമോഷൻ അവർക്ക് കിട്ടുന്നുണ്ടല്ലോ.
അതെ, കിട്ടുന്നുണ്ട്. അതെ
നമുക്ക് കാണുമ്പോഴൊരു സന്തോഷവും അതനുസരിച്ചൊരു വിഷമവും എന്താ ചെയ്താണ്, നമുക്ക് കിട്ടിയില്ല ഈശ്വര, ഇങ്ങനെ ഒരു സപ്പോർട്ടും നമുക്കില്ലല്ലോ.
അതെ അതെ.
ഇത് സത്യം പറഞ്ഞാൽ അതൊരു വേദനയുണ്ട് കേട്ടോ.
ഉം.
കാരണം അങ്ങനെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതൊന്നും നടക്കില്ല.
വാശി ഉണ്ടാവില്ല.
സത്യമാണ്, ആ വാശി ഭയങ്കര സംഭവമായിരുന്നു.
നമ്മൾ അവർക്ക് വേണ്ടി പഠിക്കുകയായിരുന്നു.
എന്നിട്ട് എൻ്റെ അരങ്ങേറ്റം
അതിപ്പോ ഇപ്പൊ ഞാൻ അതേ നിങ്ങൾ പറഞ്ഞ വാക്ക് ഞാൻ തിരിച്ചടിക്കാം. ITI പഠനത്തിൽ എന്ത് പഠിച്ചു, എന്ത് ചെയ്യുന്നു? അതുകൊണ്ട് അവര് പഠിപ്പിച്ചല്ലേ.
ഒന്നും ചെയ്തില്ല. ഞാനൊരു 6 മാസം ടാറ്റയിൽ, ആറല്ല 1.5 വർഷം ടാറ്റയിലും ഒരു 6 മാസം മോഡേൺ ഫുഡിലും വർക്ക് ചെയ്തു.
ഇവിടെ മാമംഗലത്തെ ഇടപ്പള്ളി.
ഇടപ്പള്ളി അപ്രൻറ്റീസായിട്ട് വർക്ക് ചെയ്തു.
ആ ശരി.
അപ്പോൾ കാരണം എൻ്റെ ആ IT സംഭവം അതാണ് അവിടുത്തെ കിട്ടിയത്.
ഉം.
എന്നിട്ട് തിരിച്ച് ഞാൻ എന്നെ ടാറ്റയിൽ അല്ലെങ്കിൽ മറ്റേ ഹിന്ദുസ്ഥാൻ ലിവറിൽ കയറ്റാം എന്നാണ് അച്ഛൻ ഉദ്ദേശിച്ചിരുന്നത്. അതിനുള്ള ഇൻ്റർവ്യൂവിനൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുക. അച്ഛനാണ് മാനേജർ, ഹിന്ദുസ്ഥാൻ ലിവറിൽ മാനേജർ.
ഉം.
അപ്പോൾ ആ ഒരു സെറ്റപ്പൊക്കെ ചെയ്തു വെച്ചിരിക്കുക. അപ്പോഴല്ലേ നമ്മൾ
പാട്ടെഴുതും ഡാൻസും ആയിട്ട്.
പാട്ടെഴുതും ഇതൊക്കെ ആയിട്ട് നടക്കണേ. അങ്ങനെ ഒരു സമയത്താണ് ഹിന്ദുസ്ഥാനിൽ പറയുന്ന പുതിയ പഴയ ആൾക്കാരെയൊക്കെ പിരിച്ചുവിടുന്നു. ഓ, അന്ന് ഞാൻ പടക്കം പൊട്ടിച്ചില്ല എന്നേ ഉള്ളൂ. ഇത്രയധികം സന്തോഷം അന്നുണ്ടായി.
മനസ്സിൽ ലഡ്ഡു പൊട്ടിയില്ലേ?
ഓ, ഇനി അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അതേപോലെ തന്നെ മഹാനായ ദാസേട്ടൻ എൻ്റെ കൃതി പാടുന്നു. ഉണ്ടായ ആഹ്ലാദത്തിന്
അത് ഏതാണ് ആ കൃതി? അതില്
ഭയങ്കരം. അത് രസം എന്താ വെച്ചാൽ TS അണ്ണനാണ് അതിനു വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കിയത്.
TS Radhakrishnan G, നമ്മുടെ ഭക്തിഗാന കുലപതി.
അതെ, എന്നെ ഭക്തിഗാനത്തെ കുലപതി മാത്രമല്ല, എന്നെ ഭക്തിഗാന രംഗത്തേക്ക് ഇറക്കി വിട്ട ആളാണ്. അതുവരെയ്ക്കും ക്ലാസിക്കലൊക്കെ ആയിട്ട് നിന്ന ആളാണ്. അപ്പോൾ ഭക്തിഗാന രംഗത്തേക്ക് നീ അത് എഴുത് നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ അമൃതാനന്ദമയിയുടെയൊക്കെ ആദ്യം സായിശ പഞ്ചകം, അങ്ങനെ കുറേ സാധനങ്ങൾ സംസ്കൃത ലിങ്കായിട്ടുള്ള മലയാള പദങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് എഴുതിക്കൊണ്ടിരുന്നു. പിന്നെ ഒരു ചിട്ടവട്ടം ഉണ്ടാക്കി ഇതിങ്ങനെയൊക്കെ എഴുതണം എന്നൊക്കെ പറഞ്ഞ് തന്നത് TS രാധാകൃഷ്ണേട്ടനാണ്. ഞങ്ങൾ തമ്മിലൊരു 10-12ഓളം ആൽബം ചെയ്തിട്ടുണ്ട്.
അത് ശരി.
ജയേട്ടനെ വെച്ചിട്ട് നമ്മുടെ
ജയചന്ദ്രൻ, ഞങ്ങളുടെ എൻ്റെ ചേട്ടൻ.
പി ജയേന്ദ്രൻ, അതെ, അത് പി ജയേന്ദ്രൻ ഫുള്ളായിട്ട് പാടിയ 9 ഭക്തിഗാനം, ഗണപതി ഫുൾ ഭക്തിഗാനം പാടിയത് എൻ്റെയാണ്
ഓ ദൈവമേ,
ആദ്യമായിട്ട്. TS സംഗീതം ഞാൻ എഴുതി ജയേട്ടൻ പാടിയത് ഫുൾ ഭക്തിഗാന കാസറ്റ് ഫുൾ 9 എണ്ണവും അദ്ദേഹം. അങ്ങനൊരു ധാരാളമായിട്ട് ഗജാനനം എന്നതിന് പേര്, ആ കാസറ്റ് ഗജാനനം എന്നാണ്.
യൂട്യൂബിൽ കിട്ടില്ലോ അല്ലേ? അത് ശരി.
അപ്പോൾ അതാണ് ആദ്യത്തെ എൻ്റെ.
അത് ഏത് വർഷമായിരുന്നു അത്ര?
അത് 91 92 92.
92, 10-30 വർഷമായി.
പിന്നില്ലേ 35 വർഷമായി ഈ രംഗത്ത് ഇപ്പോഴും 36-ാമത്തോ നടന്നുകൊണ്ടിരിക്കും. നമ്മൾ തന്നെ നമ്മളെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ ആരും അറിയാനും പോകില്ല. അപ്പം ഇത്രയും വഴുപ്പുകളാണ് അങ്ങനെ ഇരുന്ന് 92 മുതൽ ഇതുവരയ്ക്കും 2600 ചില്ലാനം പാട്ടെഴുതിയിട്ടുണ്ട്.
എൻ്റെ ദൈവമേ ഭഗവാനെ,
2632 കണക്ക് പറയുകയാണെങ്കിൽ ഭക്തിഗാനങ്ങൾ 6 ഭാഷയിൽ, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡം, ഹിന്ദി, സംസ്കൃതം,
ഭക്തിയാണത്. സംസ്കൃതം.
6 ഭാഷ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ,
ഈ ദാസന്റെ പാട്ട് പറഞ്ഞത്
ദാസേട്ടൻ്റെ പാട്ടിലേക്ക് വന്നു വെച്ചാൽ ദാസേട്ടൻ എൻ്റെ കൃതി പാടാനായിട്ട് TS പറഞ്ഞു, ഇങ്ങനെ ഒരു ആൾ പയ്യൻ വരും, ദാസേട്ടൻ ഒന്ന് നോക്കണം, അവൻ എഴുതുന്നുണ്ട്. ശരി വരാൻ പറയൂ. അന്ന് BTSലാണ്. അപ്പോൾ വേറെ അങ്ങനെയാണ് കൃതികൾ വരുന്നു, എഴുതും എന്നൊക്കെ പറഞ്ഞു.
ശരിയാണ്.
പാടുന്നതിന് മുമ്പാണ് എൻ്റെ കാസറ്റ്, ഫസ്റ്റ് കാസറ്റ്, കൃതികളുടെ കാസറ്റ് പ്രഭാവർമ്മ സാറ് നൊട്ടേഷനൊക്കെ ചെയ്തൊക്കെ റെഡിയാക്കി. കാഞ്ഞങ്ങാട് TP Sreenivasan കേട്ടിട്ടുണ്ടാവും.
ഇപ്പോൾ പറയാം കേട്ടിട്ടുണ്ട്.
ശ്രീനിവാസേട്ടൻ പാടി, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, പാടി മൃദംഗം വയലിനൊക്കെ വെച്ച് പാടി റെക്കോർഡ് ചെയ്ത ആൽബത്തിൻ്റെ റിലീസ് ദാസനോ ചെയ്യിക്കാം, അങ്ങനെയെങ്കിലും ദാസേട്ടൻ നിൻ്റെ കാസറ്റ് കേൾക്കട്ടെ, പാട്ട് കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്യാം.
ശ്രദ്ധിക്കല്ലോ.
അപ്പം നീ തന്നെ പോകണം. അപ്പം ചെന്നു. അപ്പോൾ ഭാഗ്യവശാൽ ഞാൻ അവിടെ ചെല്ലുന്നു, ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും TSും വരുന്നു.
രാജേഷേട്ടനും.
അപ്പോൾ എനിക്ക് ഒന്നും ഭയപ്പെടേണ്ടി വന്നില്ല. TS ആണ് ബാക്കി സംസാരിച്ചത്. അപ്പോൾ TS അതിനെന്താ ഞാൻ വരാം, എന്തായാലും പശുവിനെ അന്ന് അവിടെ കല്യാണമുണ്ട്. ആ കല്യാണം, അതായത് കല്യാണത്തിന് സാറിൻ്റെ KC കല്യാണ സാറാണല്ലോ, സാറിൻ്റെ ഗുരുനാഥൻ,
ആ ആ അതെ.
ദാസേട്ടൻ്റെ ഗുരുനാഥൻ്റെ മകൻ്റെ കല്യാണമാണ്.
ആ ആ ആ
വർഷങ്ങൾക്ക് മുമ്പാട്ടോ ഇത് പറഞ്ഞത്, 92, 91, 92. അപ്പോൾ അന്ന് കല്യാണമാണ്, രാവിലെ കല്യാണം അല്ലേ, എന്തായാലും ഞാൻ കല്യാണത്തിനുണ്ട്, ഒരു 8 മണിക്ക് വെച്ചോ എന്ന് പറഞ്ഞു. രാവിലെ 10:30-ക്കല്ലേ കല്യാണം, 8 മണിക്ക് വെച്ചോളാം.
ഉം.
രാവിലെ 8 മണിക്ക്, ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
രാവിലെ 8 മണിക്ക് പൂർണ്ണത്രയീശൻ അമ്പലത്തിന് ഉമ്രത്ത് ആ ആൽത്തറ റിലീസാണ് ദാസേട്ടൻ.
കാസറ്റ്
പക്ഷെ അന്നെന്നൊക്കെ പറഞ്ഞാൽ ദാസേട്ടൻ വരുമ്പോൾ മോഹൻലാലും മമ്മൂട്ടി വന്ന പോലെയാ, അത്ര തിരക്ക, ഫുൾ ഇന്നുണ്ട്.
അല്ലാതെ അന്ന് നല്ല അത് ഇന്നുണ്ട്. അത് വ്യത്യാസമൊന്നുമില്ല.
അല്ല പറയാണ്, ആ വന്ന് ഇറങ്ങി മുത്തശ്ശനുണ്ട്.
ആ
അപ്പോൾ സമയത്ത് അദ്ദേഹം മാലയിട്ട് സ്വീകരിക്കലും അങ്ങനെ ഇത് റിലീസ് ചെയ്തു. അന്ന് അദ്ദേഹം അത് കേട്ടു, കാറിലിടാൻ പറഞ്ഞു. അദ്ദേഹത്തിന് കോപ്പി കൊടുക്കുമല്ലോ.
അതെ.
അദ്ദേഹം കേട്ടിട്ടുണ്ട്. കേട്ടിട്ട് കൊള്ളാം, നന്നായിട്ട് അവൻ എഴുതിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് നന്നായിട്ട് എന്ന് പറഞ്ഞു. അടുത്ത പ്രാവശ്യം അവൻ വരും, ഞാൻ വരുമ്പോൾ അവനടുത്ത് വരാൻ പറയും എന്ന് പറഞ്ഞു. അതാണ് ചെന്നു.
ഉം.
ചെന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ നാളെയാണ് കച്ചേരി സഭയിൽ, പൂർണ്ണതര സംഗീത സഭ കളിക്കോട്ട പാലസിൽ നാളെ കച്ചേരി വിചാരിച്ചോളൂ, ഇന്ന് ഞാൻ ചെല്ലുകയാണ്.
ഉം.
ചെല്ലുമ്പോഴത്തേക്ക് അങ്ങനെ പറഞ്ഞു, നാളെയാണ് കച്ചേരി, എഴുതിയത് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. ആ നോക്കട്ടെ, നോക്കി, ആ കുഴപ്പമില്ല, ഞാൻ നാളെ ഇത് പാടാം. എന്തെങ്കിലും രാഗം പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഉം. ആ.
ഹിന്ദോളമാണ്. ആണോ? ആ ഒന്ന് മൂളാമോ? പല്ലവി ചെറുതായിട്ട് ഇങ്ങനെ മൂളി മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ഉം.
പിറ്റേ ദിവസം കച്ചേരിക്ക് വന്നു. അപ്പം ഞാനവിടെ ടിക്കറ്റ് കൊടുത്തുണ്ട്. ഈ ടിക്കറ്റ് കൊടുത്ത ആൾക്കാരെ കയറ്റാണല്ലോ സഭയുടെ മറ്റേ ഇത് എന്താ പറയുക, കൂപ്പൺ കീറി കൊടുക്കുക.
ആ.
എൻ്റെ സുഹൃത്തെന്ന് പറഞ്ഞു, ദാസേട്ടൻ വിളിക്കുന്നുണ്ട്, വേഗം ചെല്ല്, എന്തോ പ്രശ്നമുണ്ട്, എന്തോ പ്രശ്നം. എനിക്ക് അവിടെ ഇതായപ്പോൾ എന്തോ പ്രശ്നം എന്ന് വെച്ചാൽ മനസ്സിലായില്ല.
ഉള്ള
അപ്പോൾ ചിലപ്പോൾ മിനിസ്റ്റർ വരാൻ കുറച്ച് വൈകും, ഒരു അരമണിക്കൂർ മിനിസ്റ്റർ വരാൻ വൈകും.
ഉം.
അന്ന് മിനിസ്റ്റർ വരുന്നുണ്ട്. അന്ന് കാർത്തികേയനാണ് മിനിസ്റ്റർ, ജി കാർത്തികേയനായിരുന്നു മിനിസ്റ്റർ മന്ത്രി.
മറ്റേ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്നല്ലോ.
അപ്പോൾ അദ്ദേഹം വരാൻ കുറച്ച് വൈകും. അപ്പോൾ അതുകൊണ്ട് അതേ, അപ്പോൾ എല്ലാവരും ഉണ്ട്, കല്യാണം സാറുണ്ട്, ഇങ്ങേരുണ്ട്, അദ്ദേഹത്തിന്റെ ഫ്രണ്ട് പോളേട്ടനുണ്ട്, അങ്ങനെ ഒരു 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 നിര തന്നെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ആൾക്കാർ, തൃപ്പൂണിത്തുറ എന്നറിയാലോ, തൃപ്പൂണിത്തുറ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആളും കൂടെ പഠിച്ച ആൾക്കാർ നാരായണൻ റാവു ഒക്കെ ഇരിപ്പുണ്ട്.
ആ. മറ്റേ ഡോക്ടറെ ഒക്കെ.
ആ അവരൊക്കെ ഉണ്ട്. അപ്പം ഇത് എന്നോട് പറഞ്ഞു, അതേ മോനെ, ഞാൻ ആ പേപ്പർ എടുത്തില്ല.
ഓ.
ഒരു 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 പേപ്പർ തന്നെ അവിടെ ചോദിച്ചിട്ട് ഒന്ന് വേറെ ഒന്ന് എഴുതിത്താ, ഒന്ന് എഴുതിത്താ, പെട്ടെന്ന് എഴുതി തരാൻ.
ഉം. ആ.
എന്റെ സർവത്ര നാടിയും തളർന്നുപോയി. ഈശ്വര, ഞാനിത് എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ ഈശ്വര, ഏതാ എഴുതി, എന്താ എഴുത്? സർവ്വ ദൈവങ്ങളെയും വിളിച്ച് അന്ന് എഴുതി. എന്തായാലും എനിക്കറിയത് പണ്ട് ഞാൻ ആദ്യം എഴുതിയതല്ല എന്ന് എനിക്ക് നല്ലവണ്ണമുണ്ട്.
ഉം.
ഇതെഴുതി, പല്ലവി എഴുതി, പല്ലവി കഴിഞ്ഞാൽ കൊണ്ടുപോവാ, അതിന് എഴുതിക്കോ. ഈ സമയം കൊണ്ട് അങ്ങേര് നോക്കുക,
നോക്കുക, കമ്പോസിങ്.
മനസ്സിലാക്കണം. പല്ലവി കഴിഞ്ഞു, അനുപല്ലവി കഴിഞ്ഞത് 3 പേപ്പറാണ്. 3 പേപ്പർ കണ്ട് അവിടെ ഇങ്ങനെ പിൻകുത്തി വെച്ച് ഈ 3 പേപ്പർ വെച്ചിട്ട് എന്തോളം നാലാമത്തെ പാട്ട് കേട്ടോ എന്ന് പറഞ്ഞു. നാലാമത്തെ പാട്ട് ഇതാണ്, നാലാമത്തെ പാട്ട്. അപ്പം ഞാനിത് കണ്ട് നമ്മുടെ രാധാശേട്ടനുണ്ടല്ലോ, ഘടമാണപ്പോൾ, ഘടം രാധ കയറിയിരുന്ന ഉടനെ എന്റെ അടുത്ത് ചോദിച്ചു, കൊടുത്തോ, കൊടുത്തിട്ടുണ്ടോ, കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ആ, ട്രിപ്പിൾ ട്രാൻസ്ഫർ.
അപ്പം ഞാൻ പറഞ്ഞു, കൊടുത്തിട്ടുണ്ട്, സാധനം കൊടുത്തിട്ടുണ്ട്. എപ്പോഴാന്ന് പറഞ്ഞേ? ആ നാലാമത്തെ, ഒന്നുകൂടി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ രാധാശേട്ടൻ അങ്ങോട്ട് പറഞ്ഞു, ജയപ്രകാശിന്റെ പാടുണ്ട്. ആ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നാലാമത്തെ. അപ്പം സമാധാനമായി, അപ്പം സമാധാനമായി.
സാറും എസ്റ്റാബ്ലിഷ് ആയി, ദാസേട്ടന് എസ്റ്റാബ്ലിഷ് ആയി.
നാലാമത്തെ പാട്ടെന്ന് വെച്ചാണ്ടല്ലോ ഗംഭീരായിക്കോളെ. ഞാൻ എന്താ പറഞ്ഞറിയാമോ? ഞാൻ എന്തെഴുതിക്കോട്ടെ, അതിൽ അദ്ദേഹം കൊടുത്ത സംഗീതം മുമ്പിലിരുന്നുകൊണ്ട് പി സുബ്രഹ്മണ്യ സാർ അങ്ങനെ തന്നെ നൊട്ടേറ്റ് ചെയ്തു ഇരുന്നിരിപ്പിൽ.
ഓ.
അപ്പം തന്നെ ആ നോട്ടീസിന്റെ ബാക്കിൽ, പ്രോഗ്രാമിന്റെ ഉണ്ടല്ലോ, അതിന്റെ ബാക്കിൽ കംപ്ലീറ്റ് പാടുന്നതെല്ലാം നൊട്ടേറ്റ് ചെയ്തെടുത്തു.
മറ്റത് പിന്നെ പറയാനില്ല അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ.
ശ്രീ പൂർണ്ണ ത്രയീശം ഉപാസ ഏകം ശ്രീ പൂർണ്ണ ത്രയീശം ഉപാസ ഏകം ശ്രീ
ഉം.
എന്നും പറഞ്ഞൊരു സാധനം എന്താ പറയുക, ഇടിച്ചു പൊളിഞ്ഞു വീണു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ സൗ
താളരാഗലയ സംഗമം ഇവിടെ അവസാനിക്കുന്നില്ല. സംഗീതം ഒരു ബിന്ദുവിൽ നിന്നും മറ്റൊരു ബിന്ദുവിനെ തേടിയുള്ള യാത്രയാണ്. പക്ഷേ ആ ബിന്ദു അനന്തമാണ്, കടലിനെ പോലെ, മാരുതനെ പോലെ. ഡോക്ടർ കൃഷ്ണകുമാറിനും ഡോക്ടർ ജയപ്രകാശിനും ഈ അവസരത്തിൽ RN വ്ളോഗ്സിൻ്റെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. RN Vlogs signing off.